നമ്മൾ ഇന്നൊരു അടിപൊളി ട്രാവലിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ എൻ്റെ ഉമ്മമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ്. ചെറിയ മുണ്ടത്താണ് എൻ്റെ ഉമ്മമ്മാൻ്റെ വീട്. അപ്പോൾ നമ്മൾ തോടിലൂടെ വെള്ളം ഒഴുകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇതിലൂടെ നടന്നിട്ടില്ല, അപ്പോൾ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് നടന്നതാണ്. മഞ്ഞ പൂവിൻ്റെ വള്ളിയുണ്ട്, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഞാൻ അതിൻ്റെ ഒരു വള്ളി പൊട്ടിച്ചു. അതുപോലെ തന്നെ ഒരുപാട് ശംഖുപുഷ്പത്തിൻ്റെ വള്ളികളും കണ്ടു ഈ ഭാഗത്ത്. നിങ്ങൾ ഈ കാണുന്ന ബീൻസ് പോലുള്ളത് അതിൻ്റെ സീഡാണ്. ഇതിലൂടെ കുറേ മീനുകളൊക്കെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. റോഡിൻ്റെ നടുവിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് ഫേൺസ് അതിൻ്റെ അരികിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ജാതിത്തോട്ടം കണ്ടോ? ആ ഭാഗത്ത് നല്ല തണലുണ്ട്. അപ്പുറത്തേക്ക് തോട് മുറിച്ച് കടക്കാൻ ഒരു സ്ലാബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അസ്മിക്കുട്ടിനായിട്ട് ഞാനും ആണിയും നടക്കുകയാണ്. ഉമ്മമ്മ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. ഈ കാണുന്നത് കൂവയാണ്. ഇവിടെ ഒരുപാട് കൂവയുണ്ട്. അസ്മിക്കുട്ടിനായിട്ട് ഒരു സ്ഥലത്തും പോകാൻ പറ്റില്ല. നമ്മൾ പ്ലാന്റ് ഹണ്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ അവൾ പല പുല്ലും പറിച്ചിട്ട് കയ്യിൽ കൊണ്ടുവന്ന് തരികയാണ്. നമ്മൾ പ്ലാന്റ് ഹണ്ടിങ്ങിൽ ചെടികളൊക്കെ പറിക്കണ കണ്ടപ്പോൾ അവളെ വിചാരം ഇത് ചെടികളാണെന്നാണ്. ആ യെല്ലോ കളർ ഫ്ലവർ ഇവിടെ ഒക്കെ കാണാണ്ട് കേട്ടോ. നമ്മൾ എത്താറായി. ഇവിടുത്തെ തറവാട്ടത്തെ പള്ളിയാണ് നമ്മളാ കാണുന്നത്. അപ്പോൾ അവിടെ പള്ളീൻ്റെ അടുത്തൊരു കുളമുണ്ട്, അത് നോക്കി നിൽക്കാൻ ഹെൽന. അല്ല, ഇതാണപ്പോൾ കുളം. ഇതിൽ കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. ഈ വെള്ളം നല്ല ക്ലിയറുള്ള വെള്ളമാണ്. പക്ഷെ ഇന്നലെ മഴ പെയ്തത് കാരണം ക്ലിയർ കുറഞ്ഞതാണ്. അപ്പോൾ ഇതാണ് മമ്മാൻ്റെ വീട്.
നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്നതൊക്കെ പത്തായപ്പുരകളാണ്. അസ്മിമോൾ നേരെ ചെന്ന് പൈപ്പ് തിരിക്കാൻ തുടങ്ങിയിരിക്കണേ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുന്ന സിറ്റ് ഔട്ടിൽ നിന്ന് 3 ഡോറുകളാണുള്ളത് അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് വീടിൻ്റെ അകത്തേക്ക് കയറി നോക്കാൻ വല്ലാതെ ഒന്നും കാണിക്കുന്നില്ല, കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതിൽ ലാസ്റ്റത്തെ ഡോറിലൂടെയാണ് നമ്മൾ പോണത്. ഇപ്പോൾ ഈ ഡോറ് തുറന്നാൽ പുറത്തേക്കൊരു വരാന്തയാണ്. ഇവിടെ ഒന്നും അധികം യൂസ് ചെയ്യാറില്ല, ഒക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ 2 സ്റ്റെയറുണ്ട്. അപ്പോൾ താഴെ സിറ്റ് ഔട്ടിൽ നിന്നും മേലേക്കുള്ള സിറ്റ് ഔട്ടിലേക്കുള്ള സ്റ്റെയറാണിത്. അപ്പോൾ നമ്മൾ സ്റ്റെയർ കയറി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ലാൻഡിങ് ആണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ കുളത്തിലേക്ക് വന്നു. ഇത് നേരത്തെ കണ്ട കുളമല്ല, കുളിക്കണ കുളമാണ്. പസ്മിക്കുട്ടി അണിയൊക്കെ വെള്ളത്തിൽ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് കുളിക്കുകയൊക്കെ ചെയ്തിട്ടോ. പിന്നെ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ഇവിടുത്തെ നെല്ലറയാണ്. ഇത് മുഴുവനും മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ പറയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ രണ്ടാമത്തെ സ്റ്റെയർ കയറാണ്. ഇത് സ്റ്റെയർ കയറി താഴേക്കുള്ള വ്യൂ ആണ്. ഇവിടെ 3 റൂമും ഒരു സിറ്റ് ഔട്ടുമാണുള്ളത്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു നില കൂടി ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള സ്റ്റെയറാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഈ സ്റ്റെയർ കയറാൻ പൊതുവേ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ സ്റ്റെയർ ആയതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കയറാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. എൻ്റെ വീടിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ പോയി കാണണം. സ്പേസി ആയിട്ടുള്ളൊരു ഹാളാണ് ഇതിൻ്റെ മുകളിൽ. ഇവിടെ റൂമോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ഈ കാണുന്നത് പോലെ ചുറ്റിൽ ഫുള്ള് ഈ ചെറിയ വിൻഡോസ് ഉണ്ട്. ഇവിടെ അടക്ക ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല വെളിച്ചമുണ്ട് ഇതിൻ്റെ മുകളിലേക്ക്. ഇവിടെ പഴയ കാലത്തെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്നും ഇപ്പോൾ കാണാൻ കഴിയാത്ത മോഡൽസാണ് ഇതൊക്കെ. അപ്പോൾ ഇതെൻ്റെ ഉപ്പച്ചിൻ്റെ ഉമ്മാൻ്റെ വീടാണ് കേട്ടോ. നമ്മൾ സ്റ്റെയർ ഇറങ്ങി നേരെ സിറ്റ് ഔട്ടിലേക്ക് പോവുകയാണ്.
ഇതാണ് അവിടുത്തെ സിറ്റ് ഔട്ട്. ഇവിടുന്ന് നോക്കിയാൽ പുറത്തേക്കുള്ള ഫുൾ വ്യൂവും നമുക്ക് കാണാം. നമ്മൾ ഫസ്റ്റ് കയറിയപ്പോൾ തുറക്കാൻ കഴിയാത്ത ഡോറില്ല, അതാണ് ഇത് കേട്ടോ. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഷെൽഫിന് പകരം പണ്ടുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്ന പത്തായാണ് ഇപ്പോൾ ആ കാണുന്നത്. ഇവിടെയുള്ള വിൻഡോസിനൊക്കെ മിററുണ്ട്. അപ്പോൾ ഇത് നേരത്തെ കണ്ടതുപോലെയുള്ളൊരു പത്തായയാണ്. പണ്ട് ആഭരണങ്ങളൊക്കെ കെയർ ചെയ്തിരുന്നൊരു ബോക്സാണിത്. ഇന്നും ഇങ്ങനത്തെ ബോക്സൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇവിടെ മൽബറി പഴങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ പഴുത്തതുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ പറിച്ച് കഴിക്കുകയാണ്. ഇവിടെ ഒരു കുഞ്ഞു പാലമുണ്ട്. അപ്പോൾ അതിന്റെ അടിയിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞങ്ങളെ മെച്ചി കൊണ്ടുപോവാണ്. അപ്പോൾ വഴികളൊക്കെ കാണാൻ നല്ല രസമാണ്. മരം കൊണ്ടൊരു കുഞ്ഞു വഴി ഉണ്ടാക്കിയിരിക്കുകയാണ് തോട് മുറിക്കാൻ വേണ്ടിയിട്ട്. കുട്ടീനെ ഉറക്കിയിട്ടാണ് ഞങ്ങൾ പോണത്. അവൾ വെള്ളം കണ്ട അപ്പം ചാടും. അപ്പം ഇതാ നമ്മളെത്തി. ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞു ബ്രിഡ്ജ്. അപ്പോൾ അതിന്റെ അടിയിലൂടെ വെള്ളം ഒഴുകുന്നതാണ് ഇത്. മഴക്കാലമായാലും ഇതിലും വെള്ളം ഉണ്ടാവും. ഇതിൽ കുറേ കുഞ്ഞു മീനുകളുണ്ട്. ആ കാണുന്നതാണ് പാടം. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഈവനിങ്ങിൽ അവിടുന്ന് തിരിച്ചു പോകുന്നു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Bye bye.